ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീനും അച്ചിങ്ങപ്പയറും കൂടിയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള payar മൺചട്ടിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്ത payar ചട്ടിയിലേക്കിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ചട്ടിയിലേക്കിട്ട് ഇനി അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഇളക്കി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്നിട്ട് വേവ് നോക്കാം. ഇനി chemmeen വേവുന്ന സമയത്ത് നമുക്കതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി ആൻഡ് കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് ഇടിച്ചെടുക്കുക. ഇനി നമുക്ക് പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ചേർക്കാം. അത് നന്നായിട്ട് ഇളക്കിയോ. അത് കഴിഞ്ഞിട്ട് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് വേവിച്ച ചെമ്മീനും പയറും ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.